ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. പരീക്ഷയിൽ നിങ്ങൾ ഭയക്കുന്നുണ്ടോ? ഈ വീഡിയോ ഫുള്ളായി കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. സ്കൂള് കോളേജിൽ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള കാര്യമല്ല കേട്ടോ. നിങ്ങൾക്ക് ദർസ് പഠിക്കുന്ന, ഖുർആൻ ഹിഫ്ള് പഠിക്കുന്ന, അതുപോലെ മറ്റ് ഏത് വിദ്യാഭ്യാസ മേഖല മേഖലയിൽ പഠിക്കുന്നവർക്കും ഈ ദിക്റുകളെല്ലാം ഉപകാരപ്പെടും. അതും മാത്രമല്ല, നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നവർ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ, അങ്ങനെയുള്ള പഠനം കഴിഞ്ഞതിന് ശേഷമുള്ള തൻ്റെ ജീവിത ഉപാധികൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്നവരും അന്വേഷിക്കുന്നവർക്കെല്ലാം ഇതിൽ ഓരോ ദിക്റുകളും നിങ്ങൾക്കത് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദിക്റ് കൊണ്ട് നേടാ നേടുന്നതിൽ നിലനിൽപ്പുണ്ടാകും. അപ്പോൾ എല്ലാവരും ഇതൊക്കെയൊന്ന് ഓർത്തു വെക്കുക, പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ വീഡിയോ സേവ് ചെയ്ത് വെക്കുക, പിന്നെ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തആല അതിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ സ്വീകരിക്കട്ടെ. ആമീൻ. പരീക്ഷക്കാലമായ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് പേടിയുടെയും ടെൻഷൻ്റെയും കാലം. എത്ര എത്ര പഠിച്ചാലും ഓർമ്മയിൽ നിൽക്കുന്നില്ല, എന്തൊക്കെ പരിശ്രമിച്ചിട്ടും വിജയിക്കാൻ കഴിയുന്നില്ല. ആ സമയത്തുള്ള ടെൻഷൻ കാരണം വളരെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ ഏറെയാണ്. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച ഓർമ്മശക്തിക്കും ബുദ്ധിക്കും മറ്റു കാര്യങ്ങൾക്കുമുള്ള സിക്ർ അത് നമുക്കിന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാം പഠിക്കാൻ തുടങ്ങല്ലേ? പരീക്ഷ അടുത്തു, ഇനിയും മാറി നിന്നാൽ അറിയാലോ, പരാജയം അത് വല്ലാത്തൊരു കൈപ്പേറിയ അവസ്ഥയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ പതിനാറ് പ്രാവശ്യം യാ ഹയ്യു യാ ഖയ്യൂം എന്ന സിക്ർ ചൊല്ലുക. പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയ ഓർമ്മശക്തി കൂടാൻ വേണ്ടിയുള്ള സിക്റ. അതുപോലെ നെഞ്ചത്ത് കൈവച്ച് കൊണ്ട് അല്ലാഹുമ്മ ഫ്തഹ് അലൈന ഹിക്മതക വൻശുർ അലൈന റഹ്മതക യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് മൂന്ന് പ്രാവശ്യം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലുക, വിജയമുണ്ടാവും. രാവിലെ എക്സാമിന് പോകുന്ന ദിവസം സുബഹിൻ്റെ സമയത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് സൂറത്തു ശറഹ് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി മന്ത്രിക്കണം. പഠിച്ചത് ഓർമ്മയിൽ വരാനും യഥാസമയം അത് പേപ്പറിലേക്ക് എഴുതാനും അല്ലാഹു തആല വിജയം നൽകാനും വേണ്ടി. അതുപോലെ തന്നെ പരീക്ഷ ഹാളിലേക്ക് ചെന്നു എക്സാം പേപ്പർ കയ്യിലേക്ക് കിട്ടുമ്പോൾ എക്സാം പേപ്പറിൻ്റെ ബ്ലാങ്കായ സ്ഥലത്തേക്ക് നോക്കി സൂറത്തു ഷറഹ് ഒരു തവണയും യാ ഫത്താഹു യാ അല്ലാഹ് പതിനൊന്ന് പ്രാവശ്യവും യാ സലാമു യാ അല്ലാഹ് പതിനൊന്ന് പ്രാവശ്യവും ചൊല്ലുക. എക്സാം ഹാളിലേക്ക് കടക്കുമ്പോൾ അതല്ലെങ്കിൽ ഒഴിവുള്ള സമയങ്ങളിൽ എക്സാമിന് പുറത്ത് അധികമായി ടെൻഷനുണ്ടാവുകയോ മറ്റെന്തെങ്കിലും ചെയ്താൽ സൂറത്തു ഇസ്രാഈലിലെ എൺപതാമത്തെ ആയത്ത് വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സ്വിദ്ഖിം വ അഖ്രിജ്നി മുഖ്റജ സ്വിദ്ഖിം വജ്അൽനി മിൻ ലദുൻക സുൽത്വാനൻ നസ്വീറ എന്ന് പാരായണം ചെയ്യുക. ചെയ്താൽ ടെൻഷൻ മാറും, അല്ലാഹു വിജയവും നൽകും. ഇനി പരീക്ഷ പ്രഖ്യാപിച്ചത് മുതൽ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ദിവസം വരെയും യാ ഫത്താഹു യാ അല്ലാ എന്ന് നിത്യമായും നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു തആല നിങ്ങളെ പരാജയപ്പെടുത്തുകയില്ല. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി എക്സാ എക്സാം എഴുതുന്നതിന് മുമ്പായി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു തവണ ചൊല്ലുക. ഇത് എക്സാം എളുപ്പമാകാൻ കാരണമാകും. പൊതുവെ നമ്മളെല്ലാവരും പ്രയാസപ്പെടുന്നൊരു കാര്യമാണ് പഠിച്ചത് എക്സാം എഴുതുന്ന സമയത്ത് പെട്ടെന്ന് മറന്നുപോയി. അതെല്ലാവരെയും വല്ലാതെ ബേജാറിലാക്കും. ആ സമയത്ത് ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഒരു തവണയും അല്ലാഹുമ്മ സ്വല്ലി അലൈഹി എന്ന ഈ സ്വലാത്തിനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. അല്ലാഹു തആല അവൻ്റെ ഔദാര്യം കൊണ്ട് മറന്നു പോവുന്ന പോവുന്നതിനെ ഓർമ്മയിൽ എത്തിച്ചു തരും. ഇത് S S L C plus two എക്സാമിന് മാത്രമല്ല, ആര് എന്ത് പഠനാവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴെല്ലാം നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അള്ളാഹു ഖൈറിൻ്റെ കവാടങ്ങൾ തുറന്ന് ഖൈറായ രൂപത്തിൽ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ.
പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും പരീക്ഷ എളുപ്പത്തിലാവാനും അവരുടെ റിസൾട്ട് അവർ പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമാവാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. ഇനി നല്ല മാസമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.